Every recipe is a work of craft. Kerala Flavours, UK.
നമ്മളിന്ന് ഉണ്ടാക്കാൻ പോകുന്നത് ചെമ്മീൻ കറിയാണ്.
ഇനി ചെമ്മീൻ കറിക്ക് ആവശ്യമായിട്ടുള്ള സാധനങ്ങളാണ് ഞാൻ പറയാൻ പോകുന്നത്. അപ്പൊ മെയിൻ ആയിട്ട് നമുക്ക് കുറെ നല്ല ചെമ്മീൻ വേണം. പിന്നെ വേണ്ടത് കോക്കനട്ട് മിൽക്ക് വേണം, മല്ലിയില വേണം, സവോള, തക്കാളി, ഇഞ്ചി, വെളുത്തുള്ളി വറുക്കാനായിട്ട് എണ്ണയും വേണം. മസാലയായിട്ട് വേണ്ടത് മുളക് പൊടി, ഉപ്പ്, മഞ്ഞൾപ്പൊടി, പിന്നെ മിക്സ്ഡ് മസാല.
ആദ്യം നമ്മൾ ചെമ്മീൻ ഒന്ന് നന്നായിട്ട് കഴുകി വൃത്തിയാക്കണം. അടുത്തതായിട്ട് ഇതിലേക്ക് എടുത്തു വെച്ചിരിക്കുന്ന മസാലയും ഉപ്പും എല്ലാം കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യണം. ഇനി ചെമ്മീനൊന്ന് ഓവനിൽ വെച്ച് 20 മിനിറ്റ്സ് ബേക്ക് ചെയ്തെടുക്കാം. അത് ബേക്ക് ആവുന്ന സമയത്ത് നമുക്കിതിനു വേണ്ടിയുള്ള മസാല തയ്യാറാക്കുന്നത് നോക്കാം. അടുത്തതായിട്ട് സവോള, വെളുത്തുള്ളി, ഇഞ്ചി, പിന്നെ തക്കാളി നമുക്ക് ചെറുതായിട്ട് അരിഞ്ഞ് തയ്യാറാക്കാം. ഒരു പാനിൽ കുറച്ച് എണ്ണ ഒഴിച്ചിട്ട് സവോളയും വെളുത്തുള്ളിയും ഇഞ്ചിയും കൂടെ നമുക്ക് വഴറ്റിയെടുക്കാം. സവോള നന്നായിട്ട് വഴറ്റി വന്ന ശേഷം നമുക്കതിനകത്തേക്ക് തക്കാളി ചേർക്കാം. ഇനി ഇതിലേക്ക് കുറച്ച് മല്ലിപ്പൊടിയും മുളക് പൊടിയും മസാലയും ചേർക്കാം. ചെറുതായിട്ടൊന്ന് തണുത്തിട്ട് ഇതെല്ലാം കൂടി മിക്സിയിലേക്കിട്ട് ഒന്ന് അരച്ചെടുക്കാം. ഇതിലേക്ക് ഇനി കുറച്ച് വെള്ളവും കൂടെ ചേർത്തിട്ട് അരച്ചെടുക്കാം. അപ്പോൾ നമ്മുടെ മസാല തയ്യാറായിട്ടുണ്ട്. ഇനി നമുക്ക് ഓവനിൽ വെച്ച് നമ്മൾ ബേക്ക് ചെയ്ത ചെമ്മീൻ എടുത്തിട്ട് നേരത്തെ ഫ്രൈ ചെയ്ത് സെയിം പാനിലിട്ട് ചെറുതായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. വറുത്ത ചെമ്മീനിലേക്ക് നേരത്തെ അരച്ചു വെച്ച മസാല ഇട്ടിട്ട് കളറിന് വേണ്ടി കുറച്ച് മഞ്ഞൾപ്പൊടിയും പിന്നെ കുറച്ച് ഉപ്പും ചേർക്കാം. ഇനി കുറച്ച് തേങ്ങാപ്പാലും കൂടെ കറിയിലേക്ക് ഒഴിച്ച് ചൂടാക്കി കഴിഞ്ഞ് കുറച്ച് മല്ലിയിലയും കൂടെ മുകളിലിട്ട് കഴിഞ്ഞാൽ നമ്മുടെ കറി ചപ്പാത്തിയുടെ കൂടെ കഴിക്കാൻ റെഡി.